SSLC result വന്നതിന്റെ ഭാഗമായിട്ട് റിസൾട്ട് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടാത്ത വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും റീവാലുവേഷൻ കൊടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ റീവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഓൾറെഡി തന്നെ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് ഏത് സൈറ്റിലാണ് കൊടുക്കേണ്ടത്, അതിന്റെ ഫീസ് ഡീറ്റെയിൽസ് എത്രയാണ്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് ആ വീഡിയോ കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സംശയത്തിന്റെ മറുപടിയാണ്, എത്ര വിഷയങ്ങൾക്കാണ് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളത്. മുമ്പൊക്കെ 3 വിഷയങ്ങൾക്കായിരുന്നു റീവാലുവേഷൻ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും 3 വിഷയത്തിനാണെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മളുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള HSS ലൈവിന്റെ സൈറ്റിലും കാര്യങ്ങളിലും ഒക്കെ വന്നിട്ടുള്ള എല്ലാ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും വന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ വർഷം നമുക്ക് റീവാലുവേഷൻ എല്ലാ പേപ്പറിനും അപ്ലൈ ചെയ്യാം. 2025 SSLC എക്സാമിന് നിങ്ങൾക്ക് ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ സേ എക്സാമിന് 3 വിഷയങ്ങൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ എന്താണ് റീവാലുവേഷന് നിങ്ങൾക്ക് എല്ലാ വിഷയങ്ങൾക്കും നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് റീവാലുവേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കി വെച്ചേക്കുക. മെയ് 12-ാം തീയതി മുതലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. Okay, thank you.